ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ടൂറിൻ്റെ രണ്ടാം ദിവസമായ ടൂറിൻ്റെ രണ്ടാം ദിവസം രണ്ടാം ദിവസം ഞങ്ങൾ മരുമകൻ്റെ എളാപ്പൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ എണീറ്റു ഒരു കാലിച്ചായൊക്കെ കുടിച്ച് അങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞ് ബാക്കിലൊരു കൃഷിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് പോയി കണ്ടോളൂ, രാവിലെ തണുപ്പാണ്, എന്നിരുന്നാലും സ്ഥലങ്ങൾ കാണാമെന്ന് പറഞ്ഞ രസമല്ലേ. അങ്ങനെ ഞങ്ങളിപ്പം ഇറങ്ങി അങ്ങനെ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിൽ പുറത്തുനിന്നൊരു വീഡിയോ എടുത്താണ്. ഇതാണിപ്പം അവരെ റൂമും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ പോവുകയാണ് കൃഷിത്തോട്ടത്തിലേക്ക്. മുന്നിൽ മകളുണ്ട്, അതിൻ്റെ മുന്നിൽ മരുമകനുണ്ട് നടക്കുന്ന, വൈഫുണ്ട്. രണ്ടുപേരും ഇങ്ങനെ പോകുന്നു. വൈഫ് എന്നെ കാത്ത് നിൽക്കുകയാണ്. മകള് മരുമകൻ അവിടെ വിളിച്ചപ്പോൾ മകൾ ഓടിപ്പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം സ്ഥലങ്ങളൊക്കെ നമ്മളൊരു നാട്ടിൻപുറമാണല്ലോ, ഒരു ഗ്രാമപ്രദേശമാണ്. ബിൽഡിങ്ങുകളും അതായത് റെസിഡൻസി ബിൽഡിങ്ങുകളും കാറുകളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ നമ്മളെ തനി നാട് തന്നെ. ഓക്കെ, അപ്പം അങ്ങനെ പറയത്തക്ക വ്യത്യാസങ്ങളൊന്നുമില്ല. കണ്ടോ, പുല്ലുകളൊക്കെ നിറഞ്ഞ് അങ്ങനെ ഒരു ഗ്രാമപ്രദേശം. സ്ഥലങ്ങൾ കാണാൻ ഒരു രസമാണല്ലോ. അതാണിപ്പോൾ ഇങ്ങനെ ഇത്രയും ഓടിയൊക്കെ വന്നത്. ബൽജുർഷി, അബഹ, അൽബഹ എന്നൊക്കെ പറയുന്നത് പൊതുവെ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ്. കാരണം പ്രകൃതി രമണീയമായ പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളാണ്. കാടും ആറും മലകളും ഒക്കെ നിറഞ്ഞിട്ട്. അപ്പോൾ പോണ വഴിക്ക് ഒരു നാരങ്ങൻ്റെ മരം കേട്ടോ, ചെറുനാരങ്ങൻ്റെ മരമാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. നല്ല മഞ്ഞ കളർ പഴുത്ത നാരങ്ങ ഉണ്ട്, വലിയ നാരങ്ങ. ഇവിടെ സൗദിയിലൊക്കെ കിട്ടുന്ന വലിയ നാരങ്ങ ഉണ്ടല്ലോ, ആ നാരങ്ങയാണ്. രണ്ട് മൂന്ന് ഇതുണ്ട്. പിന്നെ അപ്പുറത്ത് മാവുണ്ട്, വേറെ എന്തോ ഒരു പഴം കൂടി ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, അത്തിപ്പഴാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇതാണ് ആ നാരങ്ങ, മഞ്ഞ കളർ, ഇലയും മഞ്ഞയാണ്, നാരങ്ങയും മഞ്ഞയാണ്. അത് നിങ്ങൾക്ക് തിരിച്ചറിയുമെന്ന് അറിയില്ല, എൻ്റെ വീഡിയോ എടുപ്പലിൻ്റെ കുഴപ്പമാണോന്നോ അതും അറിയില്ല. ഇതാ കണ്ടോ മഞ്ഞ കളർ. പിന്നെ അവിടെ നിന്നൊക്കെ പോകുന്ന പഴയ കെട്ടിടങ്ങൾ, അതായത് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ ഭിത്തി ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചുള്ള കെട്ടിടങ്ങൾ. താമസമൊന്നുമില്ല കേട്ടോ, ആ പഴയ ആ പുരാതന അവശിഷ്ടം പോലെ കിടക്കുകയാണ്. ഉള്ളിലൊക്കെ കണ്ടോ കണ്ടോ മേൽക്കൂര എന്തോ മരം കൊണ്ടിട്ട് മേഞ്ഞിട്ടാണ്. മുകളിലിനി മണ്ണാണോ മണ്ണ് തേച്ചതാണോ അല്ലെ കോൺക്രീറ്റ് ഇട്ടണോ എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും ഇപ്പോൾ താമസമില്ല. ഇനി പാമ്പെന്തുണ്ടോയെന്ന് അറിയില്ല. ഇന്നസെൻ്റ് പറഞ്ഞ പോലെ നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോന്ന്. എന്താ കണ്ടോ ജനവാതിൽ കണ്ടോ, പഴയ ആ ജനവാതിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്ഥലം കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്ന വഴിക്ക്. ഈ കൃഷിത്തോട്ടത്തിലേക്ക് പോകുന്ന വഴിയാണിത്. കണ്ടോ മരം കണ്ടോ, കരിങ്കല്ല് കരിങ്കല്ലും മണലും ഇട്ട് ഭിത്തി ഉണ്ടാക്കിയിട്ട് അതുപോലൊരു വീടാണ്. കണ്ടോ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണ്, കരിങ്കല്ല് കൊണ്ട് തന്നെ സ്റ്റെപ്പ് ഉണ്ടാക്കിക്കുക മുകളിലോട്ട് കയറാൻ. ഇവിടെ ആൾ താമസമൊന്നുമില്ല കേട്ടോ. അവരൊക്കെ ഇപ്പോൾ ഇത് ഒഴിവാക്കിയിട്ട് അവർ പുതിയ വീടുകളൊക്കെ വെച്ചിട്ട് പുതിയ സ്ഥലങ്ങൾക്ക് മാറിപ്പോയിട്ടുണ്ടാവും. അത് കാരണം ഇവിടെ കാലിയായി കിടക്കുകയാണ്, ഒരു ശൂന്യമായി കിടക്കുകയാണ്. എന്താ മണ്ണും ഇതൊക്കെ ഇട്ടിട്ട് അതുപോലെ തന്നെ പുല്ലൊക്കെ കാട് നിറഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒക്കെ പോയാലെങ്ങനെ ഉണ്ടാവും ഇടവഴിയൊക്കെ ബിൽഡിങ്ങിനുള്ളിൽ, ആ ഇടവഴി തന്നെയാണ് ശരിക്കത്. ഈ പുല്ലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കൃഷിത്തോട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുണ്ടോ, രണ്ട് സൈഡിൽ പുല്ല് നിറഞ്ഞിട്ട് ഒരു പക്ക ഇടവഴി, നമ്മുടെ നാട്ടിൽ പുറത്ത് കാണുന്ന ഒരു ഇടവഴി തന്നെ, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതാ ഇതൊക്കെ കൃഷികൾ കൃഷികൾ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. എന്താണ് അവിടെ ഉണ്ടാക്കി വെച്ചതെന്ന് അറിയില്ല. ബീട്രൂട്ട് ഉണ്ടായിരുന്നു, പിന്നെ കാബേജ് ഉണ്ട്. കാബേജൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണട്ടെ കാബേജ്. കാബേജ് കൃഷിയൊക്കെ ബീട്രൂട്ട് കൃഷിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളിതൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. പത്തിരുപത്തിനാല് കൊല്ലം സൗദി അറേബ്യയിലായിരുന്നു. നമ്മൾ പണി സംബന്ധമായിട്ട് ജോലി സംബന്ധമായിട്ട് സ്ഥലങ്ങൾ പോകുക എന്നല്ലാതെ ഇങ്ങനെ സ്ഥലങ്ങളൊന്നും കാണാമെന്ന് പറഞ്ഞാൽ വളരെ ദുർലഭമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ജോലി പോവും, യാമ്പൂല്, റാബക്കിൽ, ജിസാനിൽ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളങ്ങനെ കാണാൻ ഫാമിലി വന്നപ്പോഴാണ് കുട്ടികൾക്ക് കാണാൻ കാണണം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ അന്നൊന്നും അങ്ങനെ ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട്, വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വെച്ചത്. അപ്പം കൃഷികളാണ് ഇതൊക്കെ എല്ലാം. ഇതാ ഇതൊക്കെ ഇതൊക്കെ കാട് നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇഴജന്തുക്കളൊന്നും കാണുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഇഴജന്തുക്കളെ കാണും, ഇവിടെ ഒന്നും ഇഴജന്തുക്കളെ കാണുന്നില്ല. മരുഭൂമിയിലുള്ള പാമ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ പിന്നെ മരുഭൂമിയിലേക്കൊന്നും പോയിട്ടില്ല. ഇതുണ്ട്, അതൊക്കെ കാട് നിറഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്, വേറെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഇവിടെ കാബേജിൻ്റെ കൃഷിയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ എവിടെയാന്നുള്ളത്. അതാ ഇതാ കാബേജിൻ്റെ കൃഷി. കാബേജ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇലകളാൽ മൂടപ്പെട്ട ഒരു പച്ചക്കറി വിഭവമാണല്ലോ. ഇതാണ് കാബേജ് കൃഷി. ഇതിൽ ഇതാണ് കാബേജ് ഉണ്ടാവും മൂടിക്കിടക്കുന്ന ഉള്ളിൽ ആ ഇലൻ്റെ ഉള്ളിൽ കാബേജ് ഉണ്ട്. അവിടെ നിന്നൊക്കെ പോന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനിയിപ്പം ജിസാനിലേക്ക് പോവുകയാണ്. ജിസാൻ ബേഷ് എന്ന സ്ഥലത്തിലേക്ക്, കൂട്ടുകാരൻ്റെ റൂമിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇവിടെ അടിച്ചപ്പം ഒരു പാർക്ക്, ഒരു നാഷണൽ പാർക്ക് ആണ്, ബൽജുർഷി നാഷണൽ പാർക്ക് എന്ന പാർക്കാണ്. അതൊരു മലമുകളിലാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോവുക. അങ്ങോട്ടിങ്ങനെ പല എൻട്രൻസുകളുണ്ട്, പല വഴിക്ക് പല എൻട്രൻസുകളുണ്ട്. അതിങ്ങനെ കയറി അതാ അതിൻ്റെ മുകളിലെത്തി. ഒരു ഭാഗത്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വൈഫ് ഇതാ, വൈഫ് എന്തോ ആരോടോ മകളോടോ മകനോടോ എന്തോ ഫോട്ടോ എടുക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതൊരു കിണർ പോലെയാണ്. ഇവിടെ മുകളിൽ ടെൻറ്റ് കെട്ടിയിട്ടുണ്ട്. അതും ഇതേമാതിരി തന്നെ ഒരു വീട് പോലെയാണ്. എന്തൊക്കെ ഫോട്ടോ എടുക്കാനോ കാര്യങ്ങളൊക്കെ ഉള്ള പ്ലേസാണ്. പിന്നെ സൗദി അറേബ്യ ഗവൺമെൻറ് എന്ന് പറഞ്ഞത് ഈ നാട്ടുപുറങ്ങളിലുള്ള ചെറുപട്ടണങ്ങളിലുള്ള ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ടൂറിസ്റ്റ് മേഖലയ്ക്ക്, ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് കാശ് മുടക്കും. ഇതൊക്കെ ഇതൊക്കെ അവിടെയുള്ള റോഡുകളാട്ടോ. ഇങ്ങനെ പല റോഡുകളുണ്ട് കാണാനങ്ങനെ ഇതൊക്കെ തന്നെ കാണാൻ. കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ സംഗതികൾ. ഇതിൽ ഇതേപോലെ തന്നെ എല്ലായിടത്തും ചെറിയ ടെൻറ്റുകൾ, ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്ന്. ഇനിയിപ്പോൾ അടുത്തത് ഞങ്ങൾ പോകുന്നത് ഒരു ഡാമാണ്, ബൽജുർഷി ഡാം എന്ന് പറഞ്ഞ ഒരു ഡാം. അപ്പോൾ ആ ഡാമിലേക്ക് പോകുന്ന വഴികളാണ്. ഇത് വൺ വേ റോഡല്ല, അപ്പ് ആൻഡ് ഡൗൺ റോഡുകളാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കഴുതക്കൂട്ടങ്ങളെ കണ്ട്, അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിർത്തിയതാണ്. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. റോഡ് നല്ല റോഡുകളാണ്, അപ്പ് ആൻഡ് ഡൗൺ റോഡാണെങ്കിലും നല്ല റോഡുകളാണ്. ഇതാ ഞങ്ങളവിടെ എത്തി എത്തി മക്കളൊക്കെ ഇറങ്ങുകയാണ്. ഇതാ അതിൻ്റെ കവാടം, ബൽജുർഷി ഡാം എന്ന് പറഞ്ഞ ഡാമാണ്. കവാടം ഇതാണ്. കുട്ടികളൊക്കെ ഇറങ്ങുകയാണ്. മോനിറങ്ങി. ഇതാ ഇതാണ് വലിയ പേരക്കുട്ടി. നമ്മളെ വണ്ടി അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഡാം നിങ്ങൾ വിചാരിക്കും ഡാം എന്ന് പറയുമ്പോൾ ഭയങ്കര നമ്മളെ നാട്ടിലെ പോലെ ഭയങ്കര ഡാമാണ് എന്ന് വിചാരിക്കും, വെള്ളമൊക്കെ നിറഞ്ഞ് ഒഴുകുകയാണ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലായിരിക്കും അല്ലേ. ഞാനും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. ഇവിടെ ഇവിടുത്തെ അപേക്ഷിച്ചിട്ട് സൗദി അറേബ്യനെ ഗൾഫിനെ അപേക്ഷിച്ചിട്ട് തിരക്കടില്ല. വെള്ളങ്ങളൊക്കെ കുറച്ചുണ്ട്, കെട്ടി അണക്കെട്ട് കണ്ട് കെട്ടി നിർത്തിയിരിക്കുന്നു. ചുറ്റും മലകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഇത് കുറച്ച് പാർക്കുകൾ, ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുന്നു. വളരെ കുറച്ച് ആളുകളുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് തണുപ്പല്ലേ, നല്ല തണുപ്പാണ്, നല്ല തണുപ്പാന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണല്ലോ. അപ്പം ഈ ജിദ്ദയിലൊക്കെ നല്ല ചൂട് സമയത്ത് ആളുകളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. കാരണം അവിടെ നല്ല കാലാവസ്ഥ ആയിരിക്കും, ചൂട് ഉണ്ടാവില്ല. കാരണം ഫുള്ള് മലമുകളിലല്ല. ഇപ്പോൾ ഈ ഇവിടുന്ന് ജിദ്ദനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, കാരണം ചുരം കയറി വരണം, നല്ല ഹൈറ്റിലാണ്, എത്രയോ മീറ്റർ, എനിക്കും അതങ്ങനെ കറക്റ്റായിട്ട് പറയാനൊന്നും അറിയില്ല കേട്ടോ, എത്രയോ മീറ്റർ ഹൈറ്റിലാണ് ഇത് നിലകൊള്ളുന്നത് ഈ ബൽജുർഷി, അബഹ, അൽബഹ എന്നൊക്കെ പറയുന്നത്. മറ്റേ ബിഷ, കമ്മീഷ് മഷീത്ത് എന്നൊക്കെ പറയുന്നതൊക്കെ മലമുകളിലാണ്. ഡാമിൻ്റെ ചുറ്റുവട്ടമുള്ള അതിൻ്റെ പാർക്കുകളാണ്, കുട്ടികൾക്ക് കളിക്കാൻ, അതുപോലെ തന്നെ ചെറിയ ടെൻറ്റ് പോലത്തെ ആളുകൾ ഇരുന്ന് സംസാരിക്കാൻ, ഫുഡ് കഴിക്കാൻ. ഇവിടുത്തെ സൗദികളെ മെയിൻ ഹോബി ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരിക, സുപ്ര ഈ നമ്മളെ മാറ്റ് ഉണ്ടല്ലോ, മാറ്റ് വിരിക്കുക, ഇരിക്കുക, എന്നിട്ട് പിന്നെ അവിടുത്തെ ഭക്ഷണം ഭക്ഷണം കഴിക്കുക, ഗാവ, ചായ, അതുപോലെ ഈത്തപ്പഴം, ഇതൊക്കെ കഴിച്ച് അവർ കുറേ നേരം ഇരുന്ന് കുട്ടികൾ കളിക്കും. കളിക്കുക കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ കളിച്ച് ഊഞ്ഞാലുകളുണ്ട്, വണ്ടി ഓട്ടാനുള്ള സൗകര്യം ഉണ്ട്. ഇതിങ്ങനത്തെ ഓരോ ടെൻറ്റുകളാണ്. നമ്മൾ അറബിയിൽ ഹൈമ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഓരോ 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 ഇതുണ്ട്. ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലുകളുണ്ട്, മറ്റുള്ള സാമഗ്രികളുണ്ട്, ഇതാ കയറി മറിയാനുള്ളതുണ്ട്. മക്കളൊക്കെ ഇതാ പേരക്കുട്ടികൾ എല്ലാം ഇതാ അതാ വേണ്ട ഫുഡൊക്കെ കൊണ്ടുപോകുന്നു കുട്ടികൾ, അറബി കുട്ടികളാണ്. മിസ്രി ഇതാ മോന് സൈക്കിളായിട്ട് പോവാട്ടോ. ഇതാ മോന് മുമ്പിൽ മൂത്ത മോനുണ്ട്, ബാക്കിൽ രണ്ടാമത്തെ മോന്. അവർക്ക് രണ്ടുപേർക്കും വാങ്ങിയതാണ് ആ സൈക്കിള്. എന്താണ് സൈക്കിൾ എന്നല്ല ഇതിന് പേര് പറയാ, എനിക്കറിയില്ല കേട്ടോ.
അതാ മൂന്നാമത്തെ പേരക്കുട്ടിയാണ്, മോള് ഇസ്ന ഫാത്തിമാണ്. വൈഫ് അവൾക്ക് ഊഞ്ഞാലാടി കൊടുക്കുകയാണ്. നല്ല രസമുള്ള ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണാനുള്ളത് ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലല്ലേ. കുട്ടികൾക്കിങ്ങനെ കിടന്ന് ഇതാ മറ്റേ കുട്ടി കണ്ട ശരിക്ക് കിടക്കുന്ന. അപ്പോൾ അവിടുന്ന് ഇതിനെ ഇതിനെന്താ പേര് പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുട്ടികളിങ്ങനെ കയറി മറിയുന്ന എക്യുപ്മെൻറ്റ്സ് എന്നൊക്കെ പറയാം, എനിക്കിതിനെപ്പറ്റി പറയാനൊന്നും അറിയില്ല. അപ്പം എന്താ ഇന്നിപ്പോൾ ഇത് കുട്ടികൾ തന്നെ, കുട്ടികൾക്കാണല്ലോ ഇതിലൊക്കെ അതിർപ്പം അല്ലേ, കുട്ടികൾക്കാണല്ലോ ഇതിന്റെയൊക്കെ ഒരു ഹരം. കയറുക കളി, കുട്ടികൾക്ക് എങ്ങനെ നോക്കിയാലും ക്ഷീണം ഉണ്ടാവില്ല, അതെന്താണെന്നറിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടുന്ന് പോന്ന് പോന്നിട്ട് ഞങ്ങളിപ്പം ഒരു വാട്ടർഫാൾട്ട് ഉണ്ട്, ബൽജുർഷി വാട്ടർഫാൾട്ട് പറഞ്ഞിട്ട്, അത് വെള്ളച്ചാട്ടം. അപ്പം അത് കാണാൻ വേണ്ടി പോവാണ്. പോയി ഇതാ ഇതാണ് വെള്ളച്ചാട്ടം കേട്ടോ. വെള്ളങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര വെള്ളച്ചാട്ടം, വയനാടൊക്കെ പോയിട്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ പോലെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിലെ കുറച്ചേ ഉള്ളൂ. ചുറ്റുപാടും മൂടപ്പെട്ട മലകളാണ്. നല്ല ഇവിടെ പാറാണ് കേട്ടോ, ഈ നല്ല കരിങ്കൽ പാറകളാണ് ഇവിടെ. അത് പല സ്ഥലത്തും കാണുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്. കരിങ്കൽ പാറകളാണ്. മറ്റുള്ളിടത്തൊക്കെ മണലാൽ മൂടിപ്പെട്ട ഈ മലനിരകളാണ്. ഇവിടെ പാറകളാണ്, നല്ല പാറയാണ്. ഇതുണ്ടോ ആ ചെറിയ ചെറിയ അരുവികൾ, വെള്ളം ഒലിച്ച് പോകുന്ന ചെറിയ ചെറിയ അരുവികൾ. മീനൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ, മീനൊക്കെ ഉണ്ട് അപ്പുറത്ത്. ഞങ്ങൾ മീനൊക്കെ കണ്ടിരുന്നു. ഇങ്ങനെ തന്നെ കാട് പിടിച്ച് കിടക്കുക. ആളുകളിങ്ങനെ വന്നിങ്ങനെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, സന്ദർശിച്ച് പോകുന്നുണ്ട്. നമ്മൾ മലയാളികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്ന് തിരിച്ച് പോരാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അയാൾ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോയാലാണ് വെള്ളം കാണാൻ കാണാനൊക്കെ ഭംഗി, അവിടെ ആണ് കേട്ടോ, അങ്ങോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഇങ്ങനെ പോകുന്നതാണ്. പോകുന്നു ഇങ്ങനെ തിരിച്ച് പോരുന്ന വഴിക്ക് ഇതാ കുറച്ച് വീഡിയോകളൊക്കെ എടുക്കുകയാണ്. ഒരു ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോയിലൊക്കെ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത ഭാഗം നാളെ ജിസാനിൽ വെച്ച് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്നെ അറിയിക്കുക, എൻ്റെ പോരായ്മകളൊക്കെ എന്നെ അറിയിക്കുക. വീണ്ടും ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അള്ളാ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.